ഹേയ്! അപ്പൊ നമ്മൾ ഇന്നുള്ളത് മുഴപ്പിലങ്ങാട് ബീച്ചിലാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും നമ്പർ വൺ ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ചിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇന്ന് ഇതാ നവീകരിച്ച് മുഖച്ഛായ മാറ്റിയിരിക്കുകയാണ് ഈ ഒരു ബീച്ചിൻ്റെത്. ഇതിനു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം കണ്ണൂർ ജില്ലയിലെ ഏറ്റവും എല്ലാവർക്കും, തലശ്ശേരി കണ്ണൂർ ഭാഗത്തുള്ള എല്ലാവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഒരു ബീച്ചാണ് ഇത്. മാത്രമല്ല മറ്റ് ജില്ലയിൽ നിന്നും ഈ ഭാഗത്തേക്ക്, കണ്ണൂർ ഭാഗത്തേക്ക് വരുന്നവർ എന്തായാലും Muzhapilangad Beach സന്ദർശിക്കാതെ പോകാറുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ മലബാർ ടൂറിസത്തിനെ വികസന ലക്ഷ്യമിട്ടുകൊണ്ട് കേരള സർക്കാരിൻ്റെ ടൂറിസം വകുപ്പ് ഇവിടെ വലിയ രീതിയിലുള്ള ഒരു മുഖച്ഛായ മാറ്റുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഏതായാലും അതിന് കൂടുതൽ വിഷ ദൃശ്യങ്ങളും ഒപ്പം തന്നെ കൂടുതൽ വിശേഷങ്ങളും ഒക്കെ നമുക്ക് ഇവിടുത്തെ ആൾക്കാരോട് തന്നെ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്. ഏതായാലും മുഴപ്പിലങ്ങാടിൻ്റെ ബീച്ചിൻ്റെ ഭംഗി ഏറെ ലെവലായിരിക്കുകയാണ്, ഏതായാലും സെറ്റായിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ കുറേ വിഷയങ്ങൾ ദൃശ്യങ്ങളും ഒക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
Muzhappilangad ബീച്ചിൽ ഇപ്പോൾ മുമ്പത്തേക്കാളും നല്ല ക്രൗഡാണ്. ഈവനിങ് നല്ല ആൾക്കാരുണ്ട്. ഇപ്പോൾ രാത്രിയാകുമ്പോൾ ഒരു ആറര ആകുമ്പോൾ ഇവിടെ ഫുൾ ലൈറ്റ് ഇടും. ഇപ്പോൾ ആൾക്കാർക്ക് നല്ല കാഴ്ചയാണത്. പിന്നെ വെച്ചാൽ ഇവിടെ ടോളുണ്ട്, പക്ഷെ ഒരു ദിവസത്തെ മൊത്തമായിട്ടുള്ള ടോളാണ്. അതുകൊണ്ട് ആൾക്കാർക്ക് രാവിലെ വന്ന് പിന്നെ പോയിട്ട് വൈകുന്നേരം വരാന്ന് വെച്ചാൽ ആ ടോളിൽ തന്നെ ഇറങ്ങുകയും ചെയ്യാം. ആ ഉദ്ഘാടനത്തിന് അന്ന് തന്നെ ഇവിടെ ഫുൾ ബ്ലോക്ക് ആയിരുന്നു. മൂന്നാല് കിലോമീറ്റർ വരെ ഫുൾ ബ്ലോക്കായിരുന്നു. വണ്ടി വണ്ടി ഭയങ്കരം ഭയങ്കര വണ്ടിയും ആൾക്കാർ. ഇതെന്ന് വെച്ചാൽ ഇത് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലെല്ലാം ആഡ് ചെയ്തുകൊണ്ട് എല്ലാവരും പുറമേ നിന്ന് വരെ ആൾക്കാർ വരുന്നുണ്ട്. അവർക്ക് നല്ലപോലെ കുട്ടികൾക്കും കുട്ടികൾക്കെല്ലാം നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിലാണ് ഇവർ ഉണ്ടാക്കിയത്. നടപ്പാത അവിടെ നിന്നാലും കടൽ കാണാം, ഇരുന്നാലും കടൽ കാണാം. പിന്നെ ഇപ്പോൾ കടകളെല്ലാം ഓപ്പൺ ചെയ്തിട്ടില്ല. കടകളുണ്ട്, ബാത്റൂമുണ്ട്. പിന്നെ കുറച്ച് അങ്ങോട്ട് ഒരു മിനി പാർക്കുണ്ട് ചെറിയ കുട്ടി കുട്ടികൾക്കുള്ള. അപ്പോൾ അവർക്കെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഈ നാട്ടിലെ ആൾക്കാർക്ക്, ജനങ്ങൾക്ക് വൻ തൊഴിൽ തൊഴിൽ സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഒന്നാം ഉദാഹരണം തന്നെ ഞാൻ തന്നെയാണ്. ഇവിടെ എനിക്ക് ഇവിടെ പണി കിട്ടി ഡി ടി പി സിൻ്റെ ടോളിൻ്റെ വർക്ക് കിട്ടി. പിന്നെ വെച്ചാൽ ഇവിടെ എന്ന് വെച്ചാൽ വേറെ ഒരു പ്രത്യേകത വെച്ചാൽ മീനുണ്ടാവും. മത്സ്യങ്ങൾ ഇവിടെ പുറമേ നിന്ന് വരുന്നവർക്ക് അവർക്ക് ഇപ്പോൾ സീസൺ ആകുന്നേ ഉള്ളൂ. ജൂൺ മുതലായാലും ചെമ്മീൻ്റെ സീസണായി, അവർക്ക് മീനും കൊണ്ടുപോകും, യഥേഷ്ടം കൊണ്ടുപോവുകയും ചെയ്യുക.
ഞാൻ നേരത്തെ പറഞ്ഞു, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണ് നമ്മുടെ Muzhapilangad Beach എന്ന് പറയുന്നത്. ഇപ്പോൾ അതിൻ്റെ നവീകരണ പ്രവൃത്തികളുടെ ഒന്നാം ഘട്ടമാണ് കഴിഞ്ഞത്. ശരിക്കും നാല് ഘട്ടത്തിലാണ് ഈ നവീകരണ പ്രവൃത്തികളൊക്കെ നടക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഘട്ടം കഴിഞ്ഞു. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം സംതിങ് കോടിയുടെ ഒരു പദ്ധതിയാണ് ഇവിടെ നടക്കുന്നത്. നാല് ഘട്ടത്തിലെ നാല് ഘട്ടങ്ങളിലായി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടിയിലധികം രൂപയുടെ ചെലവാണ് കണക്കാക്കുന്നത്. അതിൽ എഴുപത്തി ഒൻപത് കോടി രൂപയുടെ ഒരു നവീകരണ പ്രവൃത്തിയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതിൻ്റെ ഒന്നാം ഘട്ട ഉദ്ഘാടനമാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. ഇവിടുന്ന് നമുക്ക് കാണാവുന്ന ദൂരത്തിൽ ആ ആ കാണുന്ന ദൂരത്തിലുള്ള ഒരു ഇതാണ് ധർമ്മടം തുരുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആ ധർമ്മടത്തിനെയും തുരുത്തിനെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ടൂറിസം പദ്ധതിയാണ് കേരള സർക്കാർ ഉദ്ദേശിക്കുന്നത്. അത് കേരള സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നത് മൊത്തം. ഒപ്പം തന്നെ എടുത്തു പറയട്ടെ, ഈ ഈ ഒരു ബീച്ചിന്റെ ആ അറ്റത്ത് നിന്നും ഇത്രയും അറ്റത്തേക്ക് ഒരു നാലര കിലോമീറ്റർ ആണുള്ളത്. അതാ അതുകൊണ്ട് തന്നെയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച് എന്നൊരു പേര് ഈ ഒരു മുഴപ്പിലങ്ങാട് ബീച്ചിന് വന്നിരിക്കുന്നത്. ഏതായാലും ഇത് നിരവധി സഞ്ചാരികളാണ്. നല്ല വെയിലാണ്, ഉച്ച സമയത്തായാലും പോലും നല്ല വെയിലുണ്ട്. അപ്പോൾ ആ വെയിലത്തും ഈ ബീച്ചിലേക്ക് എത്തുന്ന നിരവധി സഞ്ചാരികൾ എത്തുന്നുണ്ട്. ഒപ്പം തന്നെ രാത്രിയിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഭാഗം, ഈ നവീകരിച്ച ഈ ഒരു ഭാഗത്ത് രാത്രിയിൽ ലൈറ്റും ലൈറ്റ് ഷോയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിയിൽ ഈ ഒരു ഭാഗത്ത് വരുന്നത് വളരെയധികം ഒരു ഭംഗി, ഒരു പ്രത്യേകതരം ഭംഗിയുള്ള ഒരു സ്ഥലമായിട്ടാണ് നമുക്ക് കാണുന്നത്. ഏതായാലും ഈ മുഴപ്പിലങ്ങാട് ബീച്ചിൽ അകത്തേക്ക് കടക്കുന്നതിന് ചെറിയൊരു ഫീസ്, ഇരുപത് രൂപയുടെ ചെറിയൊരു ഫീസുണ്ട്. അത് അല്ലാതെ വേറെ ഒരു തുകയും ഇവിടെ ഈടാക്കുന്നില്ല എന്നതാണ് എടുത്ത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഏതായാലും നിരവധി പേരാണ് ഇവിടെ ഈ ബീച്ചിലെ ഡ്രൈവിങ്ങും ഒപ്പം എല്ലാം ആസ്വദിക്കാനായി ഇവിടെ എത്തുന്നത്. കണ്ണൂരിലേക്ക് വരുന്ന ഏതൊരാളും മുഴപ്പിലങ്ങാട് സന്ദർശിക്കാതെ പോയിട്ടില്ല എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ നമ്പർ വൺ ഏറ്റവും വലിയ ഒരു ബീച്ച് തന്നെയാണ്, ഡ്രൈവ് ഇൻ ബീച്ചാണ് Muzhapilangad Beach എന്ന് പറയുന്നത്. നിരവധി സിനിമകളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തെടുക്കുന്ന ഒരു ഒരു ബീച്ച് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞും ഒപ്പം തന്നെ Muzhapilangad Beach എന്താണെന്ന് അറിയാനും ഒക്കെ അവിടെ ഒരു ഡ്രൈവിംഗ് ആസ്വദിക്കാനൊക്കെ നിരവധി പേര് കേരളത്തിന് പുറത്തു നിന്നും ഒപ്പം തന്നെ കർണ കേരളത്തിനകത്ത് നിന്ന് തന്നെ മറ്റു ജില്ലകളിൽ നിന്നുമൊക്കെ ഈ ഒരു ഡ്രൈവിംഗ് ബീച്ചിലേക്ക് എത്താറുണ്ട്. കണ്ണൂരിൽ നിന്നും Faisal Azeez, Oneindia Malayalam.